Hi all, ഡിപ്ളോമ architecture സ്റ്റുഡൻസിന് നാലാമത്തെ സെമസ്റ്ററിൽ വരുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചെറിയ സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഫെമിലിയറൈസേഷൻ ഓഫ് സബ്ജക്ട്സ് ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പ്രോഗ്രാം നെയിം അല്ലെ, നിങ്ങളുടെ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും പ്രോഗ്രാം എന്നാണ് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു ബ്രാഞ്ചിന്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് പ്രോഗ്രാം, അതുപോലെ പ്രോഗ്രാം കോഡ് എന്നൊക്കെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് ആർക്കിടെക്ചറാണ്, പ്രോഗ്രാം കോഡ് AR എന്നാണ്. നമ്മളിത് ഡിസ്കസ് ചെയ്യുന്നത് ഇന്ന് ഫോർത്ത് സെമസ്റ്ററത്തെ സബ്ജക്റ്റിനെ കുറിച്ചാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ സ്കീം വരുന്നത് റിവിഷൻ 2021. ഓക്കെ, നമുക്ക് ഏതൊക്കെ സബ്ജക്റ്റുകളാണ് ഈ ഒരു ഫോർത്ത് സെമസ്റ്ററിൽ നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ സിറ്റർ എന്ന് പറഞ്ഞ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ. സിറ്റർ നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നുണ്ടാവും, കഴിഞ്ഞ സെമസ്റ്ററിലൊക്കെ നിങ്ങൾ സിലബസ് നോക്കിയിട്ടുണ്ടാവും അല്ലേ. എങ്ങനെ നമ്മൾ എടുക്കാറുള്ളത്? ജസ്റ്റ് ഗൂഗിളിൽ സിറ്റർ എന്ന് ടൈപ്പ് ചെയ്യുക, SITTR, okay, 3 TR ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ വരും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ സിറ്ററിൻ്റെ ഹോം പേജിലേക്കാണ് പോവുക. ഓക്കെ, അതിൽ നിന്ന് മുകളിൽ അക്കാഡമിക്സ് എന്ന് കൊടുത്തിട്ടുണ്ടാവും. ആ അക്കാഡമിക്സ് എടുത്തു കഴിഞ്ഞാൽ അതിൽ സിലബസ് എന്ന് വരും. ആ സിലബസ് എടുത്തു കഴിഞ്ഞാൽ എന്ത് വരും, അടുത്ത ഓപ്ഷനായിട്ട് ഏത് റിവിഷനാണ് എന്നുള്ളതുണ്ടാവും. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 2021 ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സിലബസ്, എൻറ്റയർ സിലബസ് കിട്ടും. എൻറ്റയർ 6 സെമസ്റ്ററത്തെയും സിലബസ് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് നോക്കാനുള്ളത് നാലാമത്തെ സെമസ്റ്ററത്തെ സിലബസാണ്. അപ്പോൾ നോക്കി കൊടുത്തിട്ടുണ്ട് ഇവിടെ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ നമുക്ക് 9 സബ്ജക്റ്റാണ് വരുന്നത് നാലാമത്തെ സെമസ്റ്ററിൽ. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ നിങ്ങൾ നോക്ക്, ഇവിടെ ഈ ഒരു എക്സാം ടൈപ്പ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും തിയറി പേപ്പേഴ്സ്, ടി എന്ന് ഡിനോട്ട് ചെയ്തിട്ടുള്ളത് തിയറിയാണ്. അതുപോലെ തന്നെ ഡി എന്നുള്ളത് ഡ്രോയിങ് ആണ്. പിന്നെ പി എന്ന് കൊടുത്തിട്ട് കഴിഞ്ഞാൽ അത് പ്രാക്ടിക്കലാണ്. ആ ഒരു രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കുക, നമുക്ക് മൊത്തം എത്ര തിയറി പേപ്പേഴ്സാണ് വരുന്നത്? 5 തിയറി പേപ്പേഴ്സ് വരുന്നുണ്ട് അല്ലേ. ഏതൊക്കെയാണ്? ഒന്ന് ഹിസ്റ്ററി ഓഫ് ആർക്കിടെക്ചർ, അതുപോലെ surveying for architecture, building services, community skills, അതുപോലെ ആർക്കിടെക്ചറൽ അപ്രീസിയേഷൻ. ഇങ്ങനെ 5 സബ്ജക്റ്റ് തിയറി ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഡ്രോയിങ് പേപ്പർ വരുന്നുണ്ട്, ആർക്കിടെക്ചറൽ ഡ്രോയിങ് 2. ഓക്കെ, അതുപോലെ തന്നെ വരുന്നതാണ് ലാബ് അല്ലേ. പ്രാക്ടിക്കൽ ലാബ് വരുന്ന ഏതൊക്കെയാണ്? ഒന്ന് സർവേയിങ് ലാബ്, അതുപോലെ തന്നെ വർക്കിംഗ് ഡ്രോയിങ് 2 ആണ് വരുന്നത്. നേരത്തെ കഴിഞ്ഞ സെമസ്റ്ററിൽ നിങ്ങൾ വർക്കിംഗ് ഡ്രോയിങ് 1 ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ. അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് മൈനർ പ്രോജക്റ്റ്. അപ്പോൾ മൈനർ പ്രോജക്റ്റ് കൂടെ നമുക്ക് ഈ ഒരു സെമസ്റ്ററിൽ വരുന്നുണ്ട്. ഓക്കെ, ഒന്ന് കുറച്ചും ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം.
അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ നോക്കുക, ഇവിടെ ടീച്ചിങ് സ്കീമൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ടീച്ചിങ് സ്കീമിൽ പ്രധാനമായിട്ടും എത്ര ഹവേഴ്സ് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് അല്ലേ. നമുക്ക് contact hours per week, ഒരു വീക്കിൽ എത്ര ഹവേഴ്സ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ എൽ എന്ന് ഡിനോട്ട് ചെയ്യുന്നത് ലെക്ചറാണ്, ടി എന്ന് പറഞ്ഞാൽ ട്യൂട്ടോറിയലാണ്, പി എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലാണ്. ആ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അസസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. നോക്കാം, നമുക്ക് ഫസ്റ്റത്തെ ആ ഒരു തിയറി സബ്ജക്റ്റിൻ്റെ ആദ്യം പറഞ്ഞു പോകാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫസ്റ്റ് അഞ്ചെണ്ണം കൊടുത്തിട്ടുള്ളത് തിയറി സബ്ജക്റ്റ് ആണ്. തിയറി സബ്ജക്റ്റിൽ നമുക്ക് ആദ്യമായിട്ട് വരുന്നത് ഏതാണ്? അത് ഹിസ്റ്ററി ഓഫ് ആർക്കിടെക്ചർ ആണ്. അതിൻ്റെ സബ്ജക്റ്റ് കോഡ് വരുന്നത് 4181 ആണ്. 4181 അതിൻ്റെ ലെക്ചർ ഹവേഴ്സ്, ട്യൂട്ടോറിയൽ ഹവേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത് കണ്ടിന്യൂസ് അസസ്മെൻ്റ് ആണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇൻറ്റേർണൽ മാർക്ക്. അപ്പോൾ അത് വരുന്നത് 50-ലാണ്. ഓക്കെ, ടോട്ടൽ 50 മാർക്കിലാണ് ഇൻറ്റേർണൽ മാർക്ക് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് എൻഡ് സെമസ്റ്റർ അസസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ റൈറ്റിംഗ് എക്സാം അല്ലെങ്കിൽ റിട്ടേൺ എക്സാം അല്ലേ, അത് 75 മാർക്കിനാണ്. അപ്പോൾ ആ രീതിയിൽ 75 + 50 അങ്ങനെ ടോട്ടൽ നമുക്ക് 125 മാർക്സിനാണ് ടോട്ടൽ അസസ്മെൻറ്റ്. ഓക്കെ, അതുപോലെ തന്നെ അതിൽ പറയാൻ ഉള്ള കാര്യമാണ് അത് ഇവാലുവേഷൻ ബോർഡാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ലാസ്റ്റ് എക്സാം ഉണ്ടാവും. അതേ സമയത്ത് ഇൻറ്റേർണൽ ആണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാം ആണെന്നുണ്ടെങ്കിൽ അത് എക്സാം ഓൾറെഡി എക്സാം കഴിഞ്ഞതിന് ശേഷം ഓരോ കോളേജിലും വെച്ചിട്ടാണ് അല്ലെങ്കിൽ കോളേജിൻ്റെ സ്റ്റാഫ്സ് ആണ് അതിൻ്റെയൊക്കെ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഈ ഒരു 5 തിയറി സബ്ജക്റ്റിൽ 2 സബ്ജക്റ്റ് വരുന്നത് ഇൻറ്റേർണൽ പേപ്പറാണ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാംസ് ആണ് വരുന്നത്. അത് ഏതൊക്കെയാണ് വരുന്നത്? എന്താ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഐ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് അല്ലേ, ഇവാലുവേഷൻ മോഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലാണ്. അപ്പം അത് വരുന്നത് ഒന്ന് 4001 വരുന്ന കമ്മ്യൂണിറ്റി സ്കിൽസ് ആണ്. Community skills in Indian knowledge system. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് അത് എല്ലാ ബ്രാഞ്ചിനും കോമൺ ആയിട്ട് വരുന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ ആർക്കിടെക്ചർ സ്റ്റുഡൻസിന് മാത്രമല്ല, സിവിലിനും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, ഓട്ടോമൊബൈൽ അങ്ങനെ എല്ലാ സിലബസുകാർക്കും അല്ലെങ്കിൽ എല്ലാ ബ്രാഞ്ചുകാർക്കും പഠിക്കേണ്ട ഒരു കോമൺ പേപ്പറാണ് ഈ ഒരു കമ്മ്യൂണിറ്റി സ്കിൽസ്. അതുപോലെ തന്നെ വരുന്ന മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാം വരുന്ന, അതായത് ബോർഡ് എക്സാം അല്ലാതെ വരുന്ന ഒരു പേപ്പറാണിത്, ആർക്കിടെക്ചറൽ അപ്രീസിയേഷൻ 4184 വരുന്ന ആർക്കിടെക്ചറൽ അപ്രീസിയേഷൻ. ഓക്കെ, അപ്പോൾ അതത്ര ഡീറ്റെയിൽസ് ചെയ്യാൻ പോകുന്നില്ല, ബാക്കി കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് first one history of architecture ആണ് അല്ലേ. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ സെമസ്റ്ററിൽ ഹിസ്റ്ററി ഓഫ് ഹ്യൂമൻ സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞൊരു ഭാഗം പഠിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ വരുന്ന രൂപത്തിൽ തന്നെയാണ് ഈ ഒരു സബ്ജക്റ്റോ അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് കൂടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് പ്രധാനമായിട്ടും 3 കാറ്റഗറീസാണ് വരുന്നത്. ഒന്നാമത്തെ കാറ്റഗറിയിൽ നമുക്ക് പഠിക്കാനുള്ളത് ജസ്റ്റ് ഇന്ത്യൻ ഹിന്ദു ആർക്കിടെക്ചർ ആണ് ഫസ്റ്റ് പഠിക്കാനുള്ളത്. ഹിന്ദു ആർക്കിടെക്ചർ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ബുദ്ധിസ്റ്റ് അല്ലെ, അല്ലെങ്കിൽ ബുദ്ധ ആർക്കിടെക്ചർ കൂടെ അതിൽ പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഇന്ത്യൻ ഇസ്ലാമിക് ആർക്കിടെക്ചറാണ്. ഓക്കെ, അപ്പോൾ പേർഷ്യയിൽ നിന്ന് അതുപോലെ ടർക്കിഷിൽ നിന്നൊക്കെ വന്നിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്, ആ കാര്യങ്ങളൊക്കെയാണ് അതിൽ പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് ക്രിസ്ത്യൻ ആർക്കിടെക്ചർ. അപ്പോൾ ഏൻഷ്യൻ്റ് ആയിട്ടുള്ള ഗ്രീക്ക്, അതുപോലെ റോമൻ, ഈജിപ്ഷ്യൻ അത്തരം ആർക്കിടെക്ചറൽ പ്രിൻസിപ്പിൾസ് കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. അതാണ് ഹിസ്റ്ററി ഓഫ് ആർക്കിടെക്ചറിൽ പറയാനുള്ളത്. ഇനി അടുത്തത് നോക്ക്, 4182 എന്ന് പറഞ്ഞൊരു പേപ്പർ കോഡിൽ വരുന്ന ഏതാണ്? Surveying for architecture. അപ്പോൾ ആർക്കിടെക്ചറുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയേണ്ടുന്ന സർവേയിങ്ങിൻ്റെ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ സർവേയിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി സിവിൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് അവർ ബേസിക് പേപ്പറായിട്ട് പഠിച്ചിട്ടുണ്ടാവും അല്ലെ, ബേസിക് സർവേയിങ് എന്നൊക്കെ പറഞ്ഞ് അവർ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് വരുന്നത് ഫോർത്ത് സെമസ്റ്ററിലാണ്. സർവേയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഭൂമി അളക്കുന്നതൊക്കെയുമായി ബന്ധപ്പെട്ട് ഒരു ബേസിക്കായിട്ട് നമുക്ക് ആ ഒരു രീതിയിൽ അതിനെ ഡിഫൈൻ ചെയ്യാം അല്ലെ. ഭൂമി അളക്കുന്നത്, അതുപോലെ ഭൂമിയിലത്തെ ഓരോ പോയിന്റുകൾ മാർക്ക് ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് സർവേയിങ്ങിൽ വരുന്നത്. അപ്പോൾ നമുക്ക് പല ഇൻസ്ട്രുമെൻസുകളുണ്ട് സർവേയിങ്ങിൽ. അപ്പോൾ ചെയിൻ സർവേയിങ് ഉണ്ട്, അതുപോലെ തന്നെ കോമ്പസ് സർവേയിങ് ഉണ്ട്, അതുപോലെ തന്നെ ലെവലിംഗ് എന്ന് പറഞ്ഞ സർവേയിങ് ഉണ്ട്, പിന്നെ പ്ലെയിൻ ടേബിൾ സർവേ ഉണ്ട്, തിയോഡലൈറ്റ് സർവേ, അങ്ങനെ പല ടൈപ്പ് ഇൻസ്ട്രുമെൻറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതിനൊക്കെ പല പല പേരുകളിലാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ അത്തരമൊക്കെ അല്ലെങ്കിൽ ആ ഒരു സർവേയിങ് എല്ലാത്തിൻ്റെയും പ്രിൻസിപ്പിൾസും അല്ലെങ്കിൽ അതിൽ വരുന്ന കാൽക്കുലേഷൻസ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ തിയറിയിൽ പഠിക്കുന്നത്. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, നമുക്ക് ഈ ഒരു സർവേയിങ്ങിൻ്റെ തന്നെ ലാബ് കൂടെ ഈ സെമസ്റ്ററിൽ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ അതും ആ ഒരു ലാബിൽ കൂടെ തന്നെ, അല്ലെങ്കിൽ തിയറിയും ലാബും പാരലായിട്ട് തന്നെയാണ് പോവുക. അപ്പോൾ തിയറിയിൽ നിങ്ങൾ പഠിക്കുന്ന കാര്യം നേരെ ലാബിൽ പോയിട്ട് നിങ്ങൾ ചെയ്യും. ഇപ്പോൾ ചെയിൻ സർവേയിങ് ആണ് നിങ്ങൾ ഒരു ദിവസം പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ചെയിൻ സർവേയിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ആദ്യം നിങ്ങൾ തിയറി ക്ലാസ്സിൽ പഠിക്കുക അല്ലേ. ഏതൊക്കെ ചെയിൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്രയാണ് ആ ചെയിനിൻ്റെ ലെങ്ത്ത്, ഓരോ ലിങ്ക് എത്ര സെൻറ്റിമീറ്റർ ആണ്, കാര്യങ്ങളൊക്കെ നിങ്ങൾ തിയറി ക്ലാസ്സിൽ പഠിക്കും. എന്നിട്ട് ലാബിൽ പോയിട്ട് എന്ത് ചെയ്യും, അല്ലെങ്കിൽ പ്രാക്ടിക്കലിൻ്റെ സമയത്ത് നിങ്ങൾ ആ ചെയിൻ വെച്ചിട്ട് ഒരു ചെറിയൊരു പ്ലോട്ട് തരും, ആ പ്ലോട്ടിൻ്റെ ഏരിയ കാണാൻ ചോദിക്കും. അപ്പോൾ അതൊക്കെ ആണ് ആ ഒരു രീതിയിൽ വരുന്നത്, സർവേയിങ് ഫോർ ആർക്കിടെക്ചറിൽ വരുന്നത്. ഇനി അടുത്തത് വരുന്നത് നോക്ക്, 4183 പേപ്പർ കോഡ് 4183 വരുന്നത് ബിൽഡിംഗ് സർവീസസ് ആണ്. ബിൽഡിംഗ് സർവീസസിൽ നമുക്ക് പ്രധാനമായിട്ട് വരുന്നത് ഒന്ന്, ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ, നമുക്ക് ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ബിൽഡിങ് ഓക്യുപ്പൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനകത്ത് ആളുകൾക്ക് താമസിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് പർപ്പസിന് ആ ഒരു ബിൽഡിംഗ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ എന്തെല്ലാം സർവീസുകൾ അതിൽ വരേണ്ടതുണ്ട്. നമുക്കറിയാം ഇലക്ട്രിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട് അല്ലേ, അതുപോലെ തന്നെ വാട്ടർ സപ്ലൈ പ്രൊവൈഡ് ചെയ്യേണ്ടതുണ്ട്. വാട്ടർ സപ്ലൈ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് തന്നെ വേസ്റ്റ് വാട്ടർ നമുക്ക് റിമൂവ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. അതിന് കൂടാതെ വെന്റിലേഷൻ വരുന്നുണ്ട്. പിന്നെ ഫയറോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഫയറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഫയറിൽ നിന്ന് ഇൻഹാബിറ്റൻസിനും അതുപോലെ തന്നെ സ്ട്രക്ചറിനെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം ഡിവൈസസ് ആണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ പർപ്പസിന്, അതായത് ഒരു ഫ്ലോറിൽ നിന്ന് അടുത്ത ഫ്ലോറിലോട്ട് നമുക്ക് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സർവീസസ് അല്ലെ, ലിഫ്റ്റ് അല്ലെങ്കിൽ എക്സ്കലേറ്റേഴ്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതും അതുപോലെ തന്നെ ആ ഒരു ബിൽഡിങ്ങിൽ വരുന്ന അക്കൗസ്റ്റിക്സ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബിൽഡിംഗ് സർവീസസിൽ വരുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് ഒരു തിയറി പേപ്പറാണ്, കുറേ കാര്യങ്ങൾ പഠിച്ചു വെക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ഈ ഒരു കഴിഞ്ഞ സിലബസ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് 6th സെമസ്റ്ററിലായിരുന്നു ഈ ഒരു പേപ്പർ ഉണ്ടായിരുന്നത്, ബിൽഡിംഗ് സർവീസ് എന്ന് പറഞ്ഞ പേപ്പർ. ഓക്കെ, അപ്പോൾ അതിലധികം തിയറിയാണ് വരുന്നത്. ജസ്റ്റ് ഓരോ പോയിന്റുകൾ ഓർത്ത് വെക്കാനുള്ളതേ ഉള്ളൂ. അത് അതുപോലെ തന്നെയാണ് ചോദിക്കുക, അതിൽ ട്വിസ്റ്റ് ചെയ്തിട്ടൊന്നും ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് തിയറി പേപ്പേഴ്സുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് അടുത്തത് പ്രാക്ടിക്കൽ അതുപോലെ തന്നെ ഡ്രോയിങ്ങും നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഡ്രോയിങ് പേപ്പറാണ്. ഡ്രോയിങ് പേപ്പർ നമുക്കുള്ളത് AD2 ആണ്, AD2. അതുപോലെ തന്നെ ഇതുമായിട്ട് ചേർത്ത് പറയാനുള്ളത് നമുക്ക് WD അല്ലെ, കഴിഞ്ഞ സെമസ്റ്ററിൽ WD1 ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വർക്കിംഗ് ഡ്രോയിങ് 1 ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ വർക്കിംഗ് ഡ്രോയിങ് നമ്മൾ ചെയ്യുന്നത് ക്യാഡിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് പ്രാക്ടിക്കലായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ആർക്കിടെക്ചർ ഡ്രോയിങ് 2-ൽ നമുക്ക് കഴിഞ്ഞ AD1 പഠിച്ചതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് KMBR അല്ലെങ്കിൽ നാഷണൽ ബിൽഡിംഗ് കോഡായിട്ടുള്ള NBCയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല പ്ലാൻസ് വരയ്ക്കാനുണ്ടാവും. ഇപ്പോൾ ഡേ കെയർ സെൻറ്റർ ഉണ്ടാവും, അതുപോലെ തന്നെ ഹെൽത്ത് സെൻറ്റർ ഉണ്ടാവും, കഫ്തേരിയ അല്ലെങ്കിൽ ഒരു ആർക്കിടെക്ചർ ഓഫീസ്, ഇത്തരം ബിൽഡിങ്സ്, കുറച്ച് ഒരു ഹൈ ടൈപ്പ് ബിൽഡിങ്സ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഇതിൽ ഡിസൈൻ ചെയ്യാനുണ്ടാവുക. ഇനി നമ്മൾ നേരത്തെ സർവേയിങ് ലാബ് ഫോർ ആർക്കിടെക്ചർ നമ്മൾ കഴിഞ്ഞ സർവേ തിയറി പറഞ്ഞ സമയത്ത് നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനോട് കൂടെ കൂട്ടിച്ചേർക്കാനുള്ളത് നമുക്ക് ഇതിൽ ഒരു നാലാമത്തെ മൊഡ്യൂളിൽ ടോട്ടൽ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ ടോട്ടൽ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുള്ള സർവേ വർക്ക്സ് കൂടെ നിങ്ങൾക്ക് ഉണ്ടാവും. ജസ്റ്റ് ആ ടോട്ടൽ സ്റ്റേഷൻ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു ഏരിയ അളക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് നമ്മൾ പോയിന്റുകൾ മാർക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ ഒരു വീടുണ്ടാക്കുന്ന സമയത്ത് ആ വീടിൻ്റെ തറ അല്ലെ, തറ കുറ്റി അടിക്കുന്നതൊക്കെ ഇപ്പോൾ ടോട്ടൽ സ്റ്റേഷൻ വെച്ചിട്ടാണ്. അപ്പോൾ അത്രയും ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ ഈ ഒരു സർവേയിങ് ഫോർ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞ ലാബിലും കൂടെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു വർക്കിംഗ് ഡ്രോയിങ് 2 അല്ലെ. വർക്കിംഗ് ഡ്രോയിങ് 2-ൽ നമുക്ക് പ്രധാനമായിട്ട് വരുന്നത് ഡ്രോയിങ്സ്. ഡ്രോയിങ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ വാട്ടർ സപ്ലൈൻ്റെ ഡ്രോയിങ്സ് ഉണ്ടാവും, അതുപോലെ വേസ്റ്റ് വാട്ടറിൻ്റെ ലേഔട്ട് അതിൻ്റെ ഡ്രോയിങ്സ് ഉണ്ടാവും, ഇലക്ട്രിക്കൽ ലേഔട്ട് ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു കിച്ചണിൻ്റെ വർക്കിംഗ് ഡ്രോയിങ്സ് കാര്യങ്ങളൊക്കെയാണ് വർക്കിംഗ് ഡ്രോയിങ് 2-ൽ വരുന്നത്. പിന്നെ ലാസ്റ്റ് മൈനർ പ്രോജക്റ്റായിട്ട് നമുക്ക് അടുത്ത സെമസ്റ്ററിൽ നമുക്ക് മേജർ പ്രോജക്റ്റ് വരുന്നുണ്ട്. അതിന് മുന്നേ ഒരു മൈനർ പ്രോജക്റ്റ് ബേസിക്കായിട്ട് സാധാരണ എല്ലാ കോളേജിലും ചെയ്യാറുള്ളത് എന്തെങ്കിലും മോഡൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും, അതുവഴി കുറച്ച് എക്സ്പീരിയൻസ് നേടിയെടുക്കും. ഈ ഒരു രീതിയിലാണ് നമുക്ക് മൈനർ പ്രോജക്റ്റ് വരുന്നത്. അപ്പോൾ മൈനർ പ്രോജക്റ്റ് അതുപോലെ തന്നെ ഇതിൻ്റെ ക്രെഡിറ്റ് കൂടെ നിങ്ങൾ നോക്കുക. അപ്പോൾ മൈനർ പ്രോജക്റ്റിൽ ആദ്യം പറയാനുള്ളത് അതിൻ്റെ ഇവാലുവേഷൻ മോഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലാണ്. അതിൻ്റെ ക്രെഡിറ്റ് വരുന്നത് 2 ആണ്. ഓക്കെ, അതുപോലെ തന്നെ ബാക്കിയുള്ള പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ഡ്രോയിങ് പേപ്പേഴ്സ് ഒക്കെ തന്നെ എന്താണ്, അത് ബോർഡ് എക്സാം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഫോർത്ത് സെമസ്റ്ററിൽ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതാണ്. നമ്മളിന്ന് പറഞ്ഞത് നാലാമത്തെ സെമസ്റ്ററിൽ വരുന്ന സബ്ജക്റ്റുകളെ കുറിച്ചാണ്. സബ്ജക്റ്റിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോയിട്ടില്ല, നമ്മൾ വരും ദിവസങ്ങളിൽ അതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ഈ ഒരു എക്സാമിന് സഹായകമാകുന്ന സ്റ്റഡി മെറ്റീരിയൽസ് അതുപോലെ തന്നെ വീഡിയോസൊക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ ഈ ഒരു MRHൻ്റെ YouTube ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പുതിയ സെമസ്റ്ററിൽ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റും നല്ല രീതിയിൽ തന്നെ പഠിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thanks.